ഹായ്, ഹലോ, നമസ്കാരം. Page Three Academy യുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. L P U P പരീക്ഷയ്ക്ക് വേണ്ടി നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് മോക്ക് ടെസ്റ്റുകൾ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും ഒരു സൈക്കോളജിയുടെ പത്ത് ചോദ്യങ്ങളുമായിട്ടാണ് വന്നത്. ചോദ്യങ്ങൾ വായിക്കാം, നിങ്ങൾ എന്ത് ചെയ്യുക, ആൻസർ കമൻറ്റ് ചെയ്യുക. ശേഷം അവസാനം നമ്മൾ ഓരോന്നിൻ്റെയും ആൻസർ പരിശോധിക്കുന്നതാണ്. അപ്പോൾ എത്ര മാർക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ള വിവരം തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അറിയിക്കേണ്ടതാണ്. ഓക്കെ, ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് വരാം. വൈജ്ഞാനിക ഘടനയുടെ അടിസ്ഥാന ഏകകമായി സ്കീമ എന്ന ആശയം അവതരിപ്പിച്ചത് ആരാണ്? സ്കീമ എന്ന ആശയം അവതരിപ്പിച്ചത് ആരാണ്? വൈജ്ഞാനിക ഘടനയുടെ അടിസ്ഥാന ഘടക അടിസ്ഥാന ഏകകമായി സ്കീമ എന്ന ആശയം അവതരിപ്പിച്ചത് വെർതിമർ, പിയാഷെ, കർട്ട് ലെവിൻ, കോഫ്കെ എന്നിങ്ങനെയുള്ള നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഏതാണ്, ആരാണ് സ്കീമ എന്ന ആശയം അവതരിപ്പിച്ചത്? സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. രണ്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ ഋണപ്രഫലനം ഏതാണ്? കുട്ടിക്ക് സമ്മാനം നൽകുന്നത്, കുട്ടിക്ക് പ്രശംസ നൽകുന്നത്, കുട്ടിയെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുന്നത്, കുട്ടിയെ ഇമ്പോസിഷനിൽ നിന്ന് ഒഴിവാക്കുന്നത്. ഓക്കെ, ഋണപ്രബലനത്തിന് ഉദാഹരണം ഏതാണ്? താഴെ തന്നിരിക്കുന്നതിൽ ഋണപ്രബലനം ഏതാണ് എന്നതാണ് ചോദ്യം. മൂന്നാമത്തെ ചോദ്യം, മനോവിശ്ലേഷണ സമീപനത്തിൻ്റെ സൈക്കോ അനാലിസിസിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? Abraham Maslow, Carl Jung, Rogers, അതുപോലെ തന്നെ സിഗ്മണ്ട് ഫ്രോയിഡ് എന്നിങ്ങനെയാണ് ഓപ്ഷൻസ് തന്നിട്ടുള്ളത്. മനോവിശ്ലേഷണ സംവി സമീപനത്തിൻ്റെ അനാലിസിസിൻ്റെ ഉപജ്ഞാതാവാരാണ്? മനോവിശ്ലേഷണ സമീപനത്തിൻ്റെ ഉപജ്ഞാതാവാര്? നാലാമത്തെ ചോദ്യം, കൈക്കൂലി വാങ്ങിയതിന് സസ്പെൻഷനിലായ ഉദ്യോഗസ്ഥൻ തനിക്കിപ്പോൾ ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ സമയം കിട്ടുന്നുണ്ടെന്ന് അഭിപ്രായപ്പെടുന്നു. ഇത് താഴെ തന്നിരിക്കുന്നതിൽ ഏതു തരം സമായോജന തന്ത്രമാണ്? കൈക്കൂലി വാങ്ങി സസ്പെൻഷനിലായി, പക്ഷേ അപ്പോൾ ആൾ പറയുന്നത് എന്താണ്? തനിക്കിപ്പോൾ ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ സമയം കിട്ടുന്നുണ്ട്. സംഭവം പണി പോയിരിക്കുകയാണ്, പക്ഷേ ആളെന്ത് ചെയ്യുകയാണ്? ഒരു അല്ലേ മാനസിക സംഘർഷം ഒഴിവാക്കാൻ വേണ്ടി അയാൾ തന്നെ പറയുന്ന ഒരു സമായോജന ക്രിയാതന്ത്രമാണ് എന്ത്? എനിക്കിപ്പോൾ വേണ്ട കാര്യം വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സമയം കിട്ടുന്നുണ്ട്. ജോലി ഉണ്ടാകുമ്പോൾ സമയം ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ സമയം കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് സ്വയം ആശ്വസിക്കുന്നത് യുക്തീകരണമാണോ, പ്രക്ഷേപണമാണോ, ദമനമാണോ, അടിച്ചമർത്തലാണോ? യെസ്. അഞ്ചാമത്തെ ചോദ്യം, ഒരു വ്യക്തിക്ക് മുമ്പ് ലഭിച്ചിരുന്ന അംഗീകാരം ലഭിക്കാതെ വരുമ്പോൾ അത് നേടിയെടുക്കാനുള്ള ശ്രമം ഏത് സമായോജന തന്ത്രമാണ്? അതായത് രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ച ശേഷം ഒന്നാമത്തെ കുഞ്ഞ് ഈ ഒരു സമായോജന ക്രിയാതന്ത്രമായിരിക്കും കൂടുതലും ഉപയോഗിക്കുക. ഒരു വ്യക്തിക്ക് മുമ്പ് ലഭിച്ചിരുന്ന അംഗീകാരം, അതായത് ഒരു കുഞ്ഞേ ഉള്ളൂ എന്നുള്ള സമയത്ത് കിട്ടിയിട്ടുണ്ടായിരുന്ന അംഗീകാരം രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ച സമയത്ത് കിട്ടുന്നില്ല. അങ്ങനെ വരുമ്പോൾ അത് നേടിയെടുക്കാൻ വേണ്ടി അവൻ എന്ത് ചെയ്യും? അതാണ്, അത് ഏത് ക്രിയാതന്ത്രമാണ്? നിഷേധമാണോ, അനുപൂരണമാണോ, പശ്ചാത്ഗമനമാണോ, ഉദാത്തീകരണമാണോ?
ആറാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ വൈയക്തിക ചരങ്ങളിൽ ഉൾപ്പെടാത്തത്. പഠനവുമായി ബന്ധപ്പെട്ട വൈയക്തിക ചരണങ്ങളിൽ ചര ചരങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? പരിപക്വത, പ്രായം, സന്നദ്ധത, പാഠ്യ വിഷയത്തിൻ്റെ കാഠിന്യം. നോക്കണം, പരിപക്വത, പ്രായം, സന്നദ്ധത, ലേണിംഗ് റെഡിനെസ്, പിന്നെ പാഠ പാഠ്യവിഷയത്തിൻ്റെ കാഠിന്യം, അതിൻ്റെ അല്ലെങ്കിൽ ലാളിത്യം. ഓക്കെ, ഇതിലേതാണ് വൈയക്തിക ചരങ്ങളിൽ ഉൾപ്പെടാത്തത് എന്നാണ് ചോദിച്ചത്. ഏഴാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ അസാമാന്യ കുട്ടികളുടെ വിഭാഗത്തിൽ പെടുന്നത്? പ്രതിഭാശാലികൾ, സർഗപരതയുള്ള കുട്ടി, പിന്നോക്കം നിൽക്കുന്ന കുട്ടി അഥവാ മന്ദപഠിതാവ്, ശാരീരിക വൈകല്യമുള്ളവർ. എ എയും ബിയും മാത്രം, എയും ബിയും മാത്രം, ബിയും സിയും മാത്രം, ബിയും സിയും മാത്രം, എയും ബിയും സിയും മാത്രം. ഓക്കെ, പിന്നെ ഇവയെല്ലാം എന്താണ്? അസാമാന്യ കുട്ടികളുടെ വിഭാഗത്തിൽ. എന്താണ് അസാമാന്യ കുട്ടി എന്നുള്ളത് മനസ്സിലാക്കിയാൽ ഇതിനുള്ള ഉത്തരം ഈസിയാണ്. എട്ടാമത്തെ ചോദ്യം, പാഠ്യപദ്ധതി ചാക്രികാരോഹണ രീതിയിലായിരിക്കണം എന്ന് നിർദ്ദേശിച്ച മനഃശാസ്ത്രജ്ഞൻ ആരാണ്? ബ്രൂണർ, സ്കിന്നർ, പിയാഷെ, ഗിൽഫോർഡ്. ഇങ്ങനെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. പാഠ്യപദ്ധതി ചാക്രികാരോഹണ ചാക്രിക ആരോഹണ രീതിയിലായിരിക്കണം എന്ന് നിർദ്ദേശിച്ച മനഃശാസ്ത്രജ്ഞൻ ആരാണ്? ഒൻപതാമത്തെ ചോദ്യം, രണ്ടോ അതിലധികമോ വ്യക്തികൾ പ്രബന്ധങ്ങൾ തയ്യാറാക്കുകയും അവരവരുടെ വീക്ഷണകോണുകളിൽ നിന്ന് വിഷയം അവതരിപ്പിക്കുകയും ചെയ്യുന്നതാണ് symposium, workshop, brainstorming, debate. വളരെ എളുപ്പമുള്ള ചോദ്യം. ചോദ്യം എളുപ്പമല്ലെങ്കിലും ഓപ്ഷൻസ് എളുപ്പമാണ് അല്ലേ? ഒന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഓപ്ഷനാണ്. രണ്ടോ അതിലധികമോ വ്യക്തികൾ പ്രബന്ധങ്ങൾ തയ്യാറാക്കുകയും അവരവരുടെ വീക്ഷണകോണുകളിൽ നിന്നുകൊണ്ട് വിഷയം അവതരിപ്പിക്കുകയും ചെയ്യുന്നതാണ് symposium, workshop, brainstorming, debate എന്നിവ. പത്താമത്തെ ചോദ്യം, അപ്പർ പ്രൈമറി ക്ലാസ് ക്ലാസ്സുകളിലുള്ള അപ്പർ പ്രൈമറി ക്ലാസ്സിലേക്കുള്ള I C T activity പുസ്തകങ്ങൾ അറിയപ്പെടുന്നത്? അപ്പർ പ്രൈമറി ക്ലാസ്സുകളിലേക്കുള്ള I C T activity പുസ്തകങ്ങൾ അറിയപ്പെടുന്നത് ഫെറ്റ്, കൈറ്റ്, ഇ അറ്റ് വിദ്യ, കളിപ്പെട്ടി. ഓക്കെ, ഇ അറ്റ് വിദ്യ, കളിപ്പെട്ടി എന്നിങ്ങനെ ഓപ്ഷൻ ഉണ്ട്. എന്താണ്? I C T activity പാഠപുസ്തകങ്ങളാണ് പുസ്തകങ്ങൾ അറിയപ്പെടുന്നത്. ഏതത്തെ? അപ്പർ പ്രൈമറി ആണ്, മനസ്സിലാക്കേണ്ട കേസാണ്. ഡി എൽ എഡ് ടെക്സ്റ്റ് ബുക്കിലൊക്കെ ഇത് കൃത്യമായിട്ടുണ്ട്. ഡി എൽ എഡ് ടെക്സ്റ്റ് ബുക്കിൽ നിന്നാണ് ഇവിടുന്ന് ചോദ്യം വരിക എന്ന് നമ്മുടെ സിലബസിൽ തന്നെ പറഞ്ഞിട്ടുള്ള ഭാഗമാണ്. യെസ്, അപ്പോൾ ഓരോ ചോദ്യങ്ങളായിട്ട് നമുക്ക് പരിശോധിക്കാം. പത്ത് ചോദ്യങ്ങൾ നമ്മൾ നോക്കി. ഒന്നാമത്തെ ചോദ്യം നോക്കുക, വൈജ്ഞാനിക ഘടനയുടെ അടിസ്ഥാന ഏകകമായ സ്കീമ എന്ന ആശയം ആരാണ്? പിയാഷെയുമായി ബന്ധമുള്ളതാണ്. രണ്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ ഋണപ്രബലനം ഏതാണ്? ഋണപ്രബലനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുട്ടിക്ക് സമ്മാനം നൽകുന്നത് പോസിറ്റീവാണ്, കുട്ടിക്ക് പ്ര പ്രശംസ നൽകുന്നത് പോസിറ്റീവാണ്, കുട്ടിയെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുന്നത് അതല്ല, എന്തല്ല, പോസിറ്റീവും അല്ല അല്ലേ, രണപ്രബലനമല്ല. ഈ ഋണപ്രബലനം എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റാണ്. അവിടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ, പഠിച്ചിട്ട് വന്നാൽ, എക്സാമിൽ ഇത്ര മാർക്കിൽ കൂടുതൽ വാങ്ങിയാൽ എന്ത് ചെയ്യേണ്ടതില്ല, ഇമ്പോസിഷൻ എഴുതേണ്ടതില്ല. അതാണ് കുട്ടിയെ ഇമ്പോസിഷനിൽ നിന്ന് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഒരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം ഒഴിവാക്കിക്കൊണ്ട് അല്ലേ ഒരു റീഇൻഫോഴ്സ്മെൻറ്റ് നൽകുന്നതിനാണ് നമ്മൾ ഋണപ്രബലനം എന്ന് പറയുക. അപ്പോൾ ഒരു കുട്ടിയെ ഇമ്പോസിഷൻ ഇമ്പോസിഷനിൽ നിന്ന് ഒഴിവാക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക, ഋണപ്രബലനം എന്ന് പറയാം. അപ്പോൾ ഇവിടെ ഡി ആണ് ഓപ്ഷൻ ശരിയായിട്ടുള്ള ഉത്തരം. മൂന്നാമത്തെ ചോദ്യം, മനോവിശ്ലേഷണ സംവിധാന സമീപനത്തിന്റെ ഉപജ്ഞാതാവ് സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. നാലാമത്തെ ചോദ്യം, കൈക്കൂലി വാങ്ങിയതിന് സസ്പെൻഷനിലായ ഉദ്യോഗസ്ഥൻ തനിക്കിപ്പോൾ ധാരാളം സമയം ലഭിക്കുന്നുണ്ട് എന്നഭിപ്രായപ്പെട്ടത് ഏതു തരമാണ്? യുക്തീകരണമാണ്. അഞ്ചാമത്തെ ചോദ്യം, ഒരു വ്യക്തിക്ക് മുമ്പ് ലഭിച്ചിരുന്ന അംഗീകാരം ലഭിക്കാതെ വരുമ്പോൾ അത് നേടിയെടുക്കാനുള്ള ശ്രമമാണ് പശ്ചാത്ഗമനം. ഒത്തിരി തിരിച്ചു പോക്കാണ് അല്ലേ? കുറച്ചുകൂടി ആ ഒരു മുതിർന്ന കുട്ടി ഒരു ചെറിയ കുട്ടിയെ പോലെ, ചെറിയ കുട്ടി എന്താണോ കാണിക്കുന്നത് അതുപോലെയുള്ള സൗണ്ടുകളും അല്ലെ അതുപോലെ കൊഞ്ചി ശീലിക്കുന്ന രീതിയിലേക്ക് വരുന്നത് പശ്ചാത്ഗമനമാണ്. ആറാമത്തെ ചോദ്യം പറയുകയാണെങ്കിൽ, ആറാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ വൈയക്തിക ചരങ്ങളിൽ പെടാത്തത്. പരിപക്വത വൈയക്തിക ചരമാണ്, പ്രായം വൈയക്തിക ചരമാണ്, സന്നദ്ധത ആ പട പഠിതാവുമായി ബന്ധപ്പെട്ടതാണ്. പഠിതാവിൻ്റെ പരിപക്വത അല്ലെ, പഠിതാവിൻ പഠിതാവിൻ്റെ മെച്ചുറേഷൻ, പഠിതാവിൻ്റെ പ്രായം, പഠിതാവിൻ്റെ ലേണിംഗ് റെഡിനെസ്. പക്ഷേ പാഠ്യവിഷയത്തിൻ്റെ കാഠിന്യം പഠിതാവുമായി ബന്ധപ്പെട്ടതല്ല. അപ്പോൾ വൈയക്തിക ചരങ്ങളിൽ എന്ന് ചോദിച്ചാൽ അത് ഈ മൂന്നെണ്ണമാണ്. ഇതിൽ ഉൾപ്പെടാത്തത് ചോദിച്ചത് കൊണ്ട് ഉത്തരം പാഠ്യവിഷയത്തിൻ്റെ കാഠിന്യമാണ്. ഏഴാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ അസാമാന്യ കുട്ടികളുടെ വിഭാഗത്തിൽപ്പെടുന്നത്. പ്രതിഭാശാലികൾ, സർഗപരതയുള്ള കുട്ടി, പിന്നോക്കം നിൽക്കുന്ന കുട്ടി അഥവാ മണ്ഡ മന്ദപഠിതാവ്, ശാരീരിക വൈകല്യമുള്ളവർ. ഇവിടെ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇവയെല്ലാം വരും. ഇതെല്ലാം അസാമാന്യ കുട്ടികളുടെ വിഭാഗത്തിൽ വരുന്നതാണ്. ഓക്കെ, അസാമാന്യ കുട്ടികളുടെ വിഭാഗത്തിൽ വരുന്നതാണ്. എട്ടാമത്തെ ചോദ്യം, പാഠ്യപദ്ധതി ചാക്രികാരോഹണ രീതിയിലായിരിക്കണമെന്ന് നിർദ്ദേശിച്ച മനഃശാസ്ത്രജ്ഞൻ ജെറോമസ് ബ്രൂണർ ആണ് എന്ന കാര്യം ഓർക്കുക. ഒൻപതാമത്തെ ചോദ്യം, രണ്ടോ അതിലധികമോ വ്യക്തികൾ പ്രബന്ധങ്ങൾ തയ്യാറാക്കുകയും അവരവരുടെ വീക്ഷണകോണുകളിൽ നിന്ന് വിഷയം അവതരിപ്പിക്കുകയും ചെയ്യുന്നതാണ് എന്തെന്ന് പറയുന്നത്? സിമ്പോസിയം. സിമ്പോസിയം. പത്താമത്തെ ചോദ്യം, അപ്പർ പ്രൈമറി ക്ലാസ്സുകളിലേക്കുള്ള I C T പാ അല്ലെ ആക്ടിവിറ്റി പുസ്തകങ്ങൾ അറിയപ്പെടുന്നത് ഇ അറ്റ് വിദ്യയാണ്. ഇ അറ്റ് വിദ്യ. കിട്ടിയല്ലോ. അപ്പോൾ പത്ത് ചോദ്യങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. ഇതിൽ എത്ര എണ്ണം നിങ്ങൾക്ക് ശരിയാക്കിയിട്ടുണ്ട്, ഏതൊക്കെ തെറ്റിയിട്ടുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. Okay, thank you.